നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20:27. തിരുവചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം പറയുന്നു, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനായിരിക്കണം. ഒരു ശൂന്യവൽക്കരണമാണ് ദൈവം ഇവിടെ പറയുന്നത്. യേശു ദൈവമായിരുന്നിട്ടും തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചു, ദാസന്റെ രൂപം സ്വീകരിച്ചു, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതെ, കുരിശു മരണം വരെ അവിടുന്ന് തന്നെ തന്നെ താഴ്ത്തി. തന്റെ ശിഷ്യരും തന്നെ തന്നെ താഴ്ത്തണം. സ്നാപകയോഹന്നാൻ പറഞ്ഞു, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. എന്നിലുള്ള ഞാൻ കുറയണം, എന്നിലുള്ള അഹം കുറയണം, എന്നിട്ട് എന്നിൽ യേശു വളരണം. യേശു എന്നിൽ വളരുമ്പോൾ ഞാൻ ഫലമുള്ള വ്യക്തിയായി മാറുകയാണ്.